അത് കുക്കറെന്ന കുക്കർ വിസിലടിക്കുന്നതാണ്. നീ കഞ്ഞി വെക്കുവോ? പിന്നെ കഞ്ഞി വെക്കുവോ? അതാ കഞ്ഞി വെക്ക്. കഞ്ഞി വെക്കുന്ന പോയി. ഇവിടെ ഞങ്ങൾക്ക് വല്ലതും കഴിക്കണോ? നിനക്ക് സീഡും ഈ സാമാനമൊക്കെ ഇല്ലേ? നീ കഞ്ഞി വെക്കോ? വെക്കോ? വെക്കാവോ? ആ എന്നാ വാ, ഇറങ്ങി വാ, അവിടെ ഇരിക്കാതെ. നീ ഇറങ്ങി വാന്നല്ലേ? നീ ആരെയും പേടിപ്പിക്കണേ? എടി കുക്കറടിക്കുന്നെന്ന്. ആ നിന്നെ അപ്പുറത്തിരിക്കുകയല്ലേ? എടി അത് കുക്കറടിക്കുന്നതാ. നീ ഇവിടുന്ന് കാറിട്ട് വല്ല കാര്യമുണ്ടോ? എന്നാ നീ വന്ന് കഞ്ഞി വെക്ക്, വാ, ഇറങ്ങിയിരിക്ക, വാ വാ. കഞ്ഞി വെക്കാവോ? കഞ്ഞി വെക്കോ? കഞ്ഞി വെക്കാവോ? കഞ്ഞി വെക്കാവോ? ആ ആ സമ്മതിച്ചു. അപ്പൊ കറി ആരുണ്ടാക്കും? കറി നീ ഉണ്ടാക്കുവോ? എന്നാ കറി വെക്കും? എന്തും വെക്കുവോ? ഇത് കുക്കർ ഇപ്പൊ വീണ്ടും അടിക്കും. അല്ല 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 അല്ല, നീ എന്നാ കറി വെക്കാനാ? എന്നാ നിന്റെ കുറുക്കെടുത്ത് ഞാൻ തിന്നട്ടെ? നിന്റെ കുറുക്കെടുത്ത് ഞാൻ, ഓഹോ, നിന്റെ കുറുക്കെടുത്ത് ഞാൻ തിന്നട്ടെ? നിന്റെ കുറുക്കെടുത്ത് ഞാൻ തിന്നട്ടെ? ഇത് കയ്യൊക്കെ അടിക്കാനാ. നിന്റെ കുറുക്കെടുത്ത് ഞാൻ തിന്നട്ടെ? അതാ നീ കുറുക്ക് തിന്ന, ഞാൻ നിന്റെ കുറുക്ക് തിന്നാ. തരം മനുഷ്യത്വമില്ലേ നിനക്ക്? ആ നീ കഴിച്ചില്ലേ? അങ്ങ് കഴിക്കണ്ടേ? ആ കഴിക്കണം. ആ കഴിക്കണം. ആ പിന്നെ കഴിക്കണ കുക്കറി വെക്കണ്ടല്ലോ. ആ ആ, ആ കുക്കറി വെക്കണം. നീ വഴക്കുണ്ടാക്കിയിട്ട് യാതൊരു കാര്യമില്ല ചെക്കത്താ. പെങ്കൊച്ചേ, നീ വഴക്കുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. നീ എന്നെ സമരമാണോ ഒറ്റക്കാലിൽ നിന്നിട്ട്? ഏ സമരമാ? സമരമാണോ ഒറ്റക്കാലിൽ നിന്നിട്ട്? ആ കുഴപ്പമില്ല, പോട്ടെ. ആ പോട്ടെ, തലയൊന്ന് ആട്ടിയേര്. ആ പ്രശ്നം തീരട്ടെ. ആ അത്രേ ഉള്ളൂ. ആ തലയാട്ടിയ പ്രശ്നം തീർന്നു. ആ ആ അങ്ങനെ ആട്ടിക്കൂ. ആ ഒന്നുകൂടെ ഒന്ന് ആട്ടിക്കേ. ആ ഒന്നുകൂടെ ഒന്ന് തലയാട്ടിയേരാ, പ്രശ്നം തീരട്ടെ. ആ തലയൊന്നുകൂടെ ആട്ടിയേര്. ആ ആ ആ അത്ര, ആ ഇത്രയേ ഉള്ളൂ പ്രശ്നം. ആ അതിനാണോ? ആ ആ രണ്ട് പ്രാവശ്യം കൂടെ ആട്ടിക്കൂ. നാട്ടിയ പ്രശ്നം തീർക്ക്. ആ തലയൊന്ന് ആട്ടിയേര്. ആ അത്രേ ഉള്ളൂ. ഇനാണ് കിടന്ന് പേടിച്ച് കാറിയത്. ആ.
ആ ആ അപ്പിട്ടാ. ആ അത് വാഷ് ബേസിനിൽ തന്നെ ഇടണം, പുറത്തിട്ടാ അടി മതി. ആ ആ കുഞ്ഞിനെന്നാ വൈകിട്ട് വേണ്ടേ? ആപ്പിൾ വേണോ കുറുക്ക് വേണോ? ഓ ആ മനസ്സിലായി, ആ മനസ്സിലായി. ആപ്പിൾ വേണോ കുറുക്ക് വേണോ വൈകിട്ട്? കുറുക്കോ? ആപ്പിൾ മതിയോ? ആപ്പിളാണോ വേണ്ടേ? ആപ്പിളാണോ കുറുക്കാണോ? ആപ്പിളോ? ആപ്പിള് ആപ്പിള് കുറുക്ക് വേണോ? എന്നാ വേണ്ടെന്ന്? കുറുക്ക് മതിയോ? പോവാണോ?